Thank you, Speaker Sir, for letting me speak today on the Constitution.
നന്ദി speaker sir, ഈ ഇന്ന് ഇവിടെ സംസാരിക്കാൻ അനുവദിച്ചതിൽ, ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാൻ നന്ദി പറയുകയാണ് sir.
Speaker Sir,
Speaker sir,
in my last few speeches, I spoke about the concept of Abhay Mudra, the concept of fearlessness, truth, and non-violence.
എൻ്റെ കഴിഞ്ഞ കുറച്ച് പ്രസംഗങ്ങളിൽ ഞാൻ സംസാരിക്കുകയുണ്ടായത് മുദ്രയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഭയമില്ലായ്മയെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അഹിംസയെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി.
And I showed the House,
ഞാൻ ഈ സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
I showed the House images
ഞാൻ ഈ സഭയിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ മതങ്ങളെ അവർ എങ്ങനെയാണ് കാണി കാണിക്കുന്നത് അഭയമുദ്രയിൽ ഞാൻ കാണിക്കുകയുണ്ടായി.
of our different religions displaying this Abhay Mudra.
ഈ സഭയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
People call the Constitution the longest written constitution in the world,
ആളുകൾ പറയുന്നുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടേതെന്ന്.
but the Constitution contains
പക്ഷേ ഈ ഭരണഘടനയിൽ ഉൾക്കൊള്ളുന്ന ഒരുപാട് ആശയങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
a set of ideas from one
ഒരു
philosophy
ആശയത്തിൽ നിന്നും ചിന്താധാരയിൽ നിന്നും
of our nation, one central philosophical set of ideas of our nation.
ഒരു രാജ്യമെന്നുള്ള ഒരു കേന്ദ്രബിന്ദുവായ ഒരു ആശയത്തിൽ നിന്നും ഒരു രാജ്യത്തു നിന്നുള്ള ആശയമാണത്.
When we look at the Constitution and we open the Constitution, we can hear,
നമ്മൾ ഭരണഘടന നോക്കുമ്പോൾ, നമ്മളത് തുറന്നു നോക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്
we can hear the voice and the ideas
ആശയങ്ങളുമുള്ള ഉള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കുന്നത്.
of Ambedkar, of Mahatma Gandhi, of Jawaharlal Nehru.
അംബേദ്കർജിയുടെ ആശയങ്ങൾ, മഹാത്മാഗാന്ധിജിയുടെ ആശയങ്ങൾ, Jawaharlal നെഹ്റുവിൻ്റെ ആശയങ്ങൾ.
But where did those ideas come from?
എവിടുന്നാണ് അത്രയും ആശയങ്ങൾ വന്നിരു വന്നിരിക്കുന്നത്?
Those ideas came from an old, profound tradition in this country.
അത്രയും ആശയങ്ങൾ വന്നിരുന്നത് എൻ്റെ പഴയ പാരമ്പര്യം, നമ്മുടെ മഹത്ത മഹത്തായ പാരമ്പര്യത്തിൽ നിന്നാണ് വന്നത്.
Those ideas came from Shiva, from Guru Nanak, from Basavana, from Buddha, from Mahavir, from Kabir, from a list of people.
അത് Guru Nanak, Shiva, Basavana, Buddha, Mahavir, Kabir, ഇതുപോലെയുള്ള ഒരുപാട് വലിയ മഹാത്മകളിൽ നിന്നും വന്നിരിക്കുന്ന അതാണ് ഈ ആശയം.
So when we speak of the Constitution and we show the Constitution, of course it is a document of modern India, but it could never have been written without ancient India and her ideas.
നമ്മൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നമ്മൾ ഭരണഘടന കാണിക്കുമ്പോൾ ഇത് നമ്മളെ പുതിയ ഇന്ത്യയുടെ ഒരു ഡോക്യുമെന്റാണ്. പക്ഷേ ഇത് പക്ഷേ നമ്മുടെ പൗരാണിക ഇന്ത്യയില്ലാതെ ഇത് ഒരിക്കലും എഴുതപ്പെടുകയില്ലായിരുന്നു.
So when we look at this Constitution, we remember
നമ്മൾ ഭരണഘടന നോക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുന്നത് ഈ ഞാൻ പറഞ്ഞ ആളുകളൊക്കെ തന്നെ ഒരേ ആശയത്തിലുള്ള വ്യത്യസ്തമായ നിലപാടുകൾ നമ്മൾ നമുക്ക് മുമ്പിൽ
this list of people, all different variations on the same idea. And in front of us, stand the people who follow a very different philosophical tradition.
our ആരാണ് അത് ഇതിനെ അനുകൂലിക്കുന്ന വ്യത്യസ്ത വിചാരധാരകളുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
And I want to start my speech
ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറയാം, ഏറ്റവും വലിയ നേതാവായിരുന്ന B J പിയുടെ അല്ല,
by quoting what the supreme leader, not of the B J P, but of the modern interpretation of the ideas of the R S S has to say about the Constitution of India and about how he thinks India should be run.
ഇവിടെയുള്ള പുതിയ ആശയങ്ങളുടെ R S എസിൻ്റെ ഏറ്റവും വലിയ എങ്ങനെയായിരുന്നു ഒരു ഫിലോസഫറായിരുന്നത്, എങ്ങനെയായിരുന്നു ആയിരിക്കണം ഇന്ത്യ എന്നുള്ളത് പറഞ്ഞ ആർ എസ് എസ് നേതാവിൻ്റെ കാര്യം ഞാൻ കോട്ട് ചെയ്യുകയാണ്.
The worst thing about the Constitution, the worst thing about the Constitution of India is that there is nothing Indian about it.
ഭരണഘടനയെക്കുറിച്ചുള്ള ഏറ്റവും മോശമായ കാര്യമെന്ന് പറയുന്നത്, ഭരണഘടനയുടെ ഏറ്റവും മോശമായുള്ള കാര്യമെന്ന് പറയുന്നത് അതിൽ ഇന്ത്യയുടെ കാര്യം ഒന്ന് കാര്യമൊന്നും ഒന്നുമില്ല എന്നുള്ളതാണ്.
Manusmriti is that scripture which is most worshipable after Vedas for our Hindu nation, and from which our ancient times have become the basis of our culture, customs, thought and practice.
മനുസ്മൃതി ആയിരിക്കൽ ആയിരിക്കണം വേദയ്ക്ക് ശേഷം മൻ ഈ ഹിന്ദു രാജ്യത്തിലെ വേദങ്ങൾക്ക് ശേഷമുള്ള മനുസ്മൃതി ആയിരിക്കണം ഇതിന് ഇതിൻ്റെ ആധാരമെന്ന് അവർ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിരുന്നു.
This book, for centuries, has codified the spiritual and divine march of our nation.
ഈ ബുക്ക്, ഈ പുസ്തകം നൂറ്റാണ്ടുകളോളം ഈ രാജ്യത്തിൻ്റെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഇത് ഇത് പറയണമെന്ന് അദ്ദേഹം ആവശ്യ ആവശ്യപ്പെട്ടിരുന്നു.
Today, Manusmriti is law. These are the words
മനുസ്മൃതി ആയിരിക്കണം law അടിസ്ഥാനം അത് ഇത് പറയുന്നു.
of Savarkar. Mister Savarkar has clearly stated in his writings that there is nothing Indian about our Constitution.
ഇത് സവാർക്കറിൻ്റെ ആശയമാണ്. സവാർക്കർ ഇത് വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഭരണഘടനയെ എന്നുള്ള കാര്യത്തിൽ Indian എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല.
He has clearly stated that the book India is run by should be superseded by this book.
അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ ബുക്ക് എന്ന് പറയുന്നത് മനുസ്മൃതിയുമായിട്ട് ഇത് ഇത് അടിസ്ഥാനത്തിലായിരിക്കണമെന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
And this is, this is what the fight is about. Now, it's nice that all of you
ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റും,
are so-called defending the Constitution.
നിങ്ങളൊക്കെ തന്നെ ഈ ഭരണഘടനയെ അനുകൂലിക്കുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ നല്ല കാര്യമാണ്.
But I want to ask you, do you stand by your leader's words?
നിങ്ങൾ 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 നിങ്ങളുടെ നേതാക്കളെ നിങ്ങൾ അനുകൂലിക്കൂ.
Do you support no, your, your leader's words? Because when you speak in Parliament about protecting the Constitution, you are ridiculing Savarkar, you are abusing Savarkar,
നിങ്ങൾ നിങ്ങൾ അവർ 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 പറഞ്ഞ കാര്യത്തെ അനുകൂലിക്കൂ. നിങ്ങൾ ഭരണഘടനയെക്കുറിച്ച് പറ പഠിക്കത്തോ നിങ്ങൾ നിങ്ങൾ സവാർക്കറിനെ എതിർക്കുകയാണ്, അദ്ദേഹത്തെ നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയാണ്.
you are defaming Savarkar. I'd like to quote also in Hindi.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ ഹിന്ദിയിൽ പറഞ്ഞോട്ടെ.
Bharat के संविधान के बारे में सबसे बुरी बात तो यह है कि इसमें कुछ भी भारतीय नहीं है।
ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ ഒന്നും തന്നെ ഭാരതീയമായ ഒന്നും തന്നെ ഇല്ല.
भारत के संविधान के बारे में सबसे बुरी बात तो यह है कि इसमें कुछ भी भारतीय नहीं है।
ഭാരതത്തെ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ ഭാരതീയമായ ഒന്നുമില്ല.
यह आपके नेता ने कहा था,
ഇത് നിങ്ങളുടെ നേതാവ് പറഞ്ഞതാണ്.
जिसकी आप पूजा करते हैं।
അദ്ദേഹത്തെ നിങ്ങൾ പൂജിക്കുന്നു.
Speaker sir, I described
Speaker sir, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞൊരു കാര്യം ആദ്യത്തെ സ്പീച്ചിൽ തന്നെ പറഞ്ഞു, ഒരു യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു മഹാഭാരതത്തെക്കുറിച്ച് പറഞ്ഞു, Kurukshetra യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചു.
in my first speech the idea, the idea of a battle taking place. I described the Mahabharata, described Kurukshetra. There is a battle place taking place today in India.
അതുപോലെ ഒരു യുദ്ധം
And on this side are the defenders of the idea of the Constitution.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഈ വശത്താണ് ഭരണഘടനയെ സംരക്ഷിക്കുന്നവർ അണിനിരക്കുന്നത്.
And from each state we have one.
ഈ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികൾ ഉണ്ട്.
If you ask us Tamil Nadu, we will tell you Periyar.
തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, Periyar, Karnataka Basavanna, നിങ്ങൾ Maharashtra Phule, Ambedkar Gujarat ഞങ്ങൾ പറയും മഹാത്മാഗാന്ധി.
If you ask us Karnataka, we will say Basavanna. If you ask us Maharashtra, we will say Phule ji, Ambedkar ji. If you ask us Gujarat, we will say Mahatma Gandhi. You praise, you praise these people.
നിങ്ങൾ അവരെ അനുമോദിക്കുന്നു, പ്രശംസിക്കുന്നു,
You praise these people hesitatingly because you have to.
കാരണം നിങ്ങൾക്ക് അവരെ പ്രശംസിച്ചേ മതിയാവൂ.
But the truth is,
പക്ഷെ സത്യം എന്നത് സത്യം എന്നത് ഇന്ത്യയെ മതത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ പണ്ടത്തെ പോലെ ഭരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
the truth is that you want India to be run the way it used to be run. जैसे हिंदुस्तान पहले चलाया जाता था,
എങ്ങനെയായിരുന്നോ ഭാരതത്തെ പണ്ട് ഭരിച്ചിരുന്നത്, അതേ രീതിയിൽ ഭാരതത്തെ ഇന്നും ഭരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
वैसे ही आप हिंदुस्तान को चलाना चाहते हो। मैं बता रहा हूं, आ रहा हूं।
ഞാൻ അതിലേക്ക് വരികയാണ്.
पेशेंस, पेशेंस रखिए थोड़ी, इतना एक्साइटमेंट नहीं होना चाहिए।
കുറച്ച് കുറച്ച് ക്ഷമയോടെ കേൾക്കുക. ഇത്രയധികം വികാരം ഉൾക്കൊള്ളേണ്ട കാര്യമില്ല.
स्पीकर सर, जब मैं छोटा था,
ഞാൻ കുട്ടിയായിരുന്ന സമയത്ത്, ബാല്യകാലത്ത് ഡൽഹിയിൽ
जब मैं छोटा था दिल्ली में, स्पीकर सर, दिल्ली के चारों ओर
ഡൽഹിയുടെ നാല് വശത്തും
जंगल हुआ करता था। जो आज यहां रहते हैं उनको ताजुब होगा कि एम्स के बिल्कुल बगल में जंगल शुरू होता था।
വനങ്ങളായിരുന്നു. അപ്പോൾ ഇന്നിവിടെ താമസ താമസിക്കുന്നവർക്ക് അതിശയം തോന്നാം. എയിംസിൻ്റെ എയിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്
जहां रेलवे म्यूजियम है वहां पे जंगल शुरू होता था।
വനങ്ങളുണ്ടായിരുന്നു. റെയിൽവേ മ്യൂസിയത്തിൻ്റെ ഭാഗത്ത് വനങ്ങളുണ്ടായിരുന്നു.
वैसे ही जंगल में,
അങ്ങനത്തെ വനങ്ങളിൽ
दोनों नॉर्थ और साउथ,
ഉത്തരത്തെ ഉത്തര ഉത്തര ഇന്ത്യയിലും ദക്ഷിണ ദക്ഷിണ ഇന്ത്യയിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവ്, ആറേഴ് വയസ്സുള്ള ഒരു യുവാവ്
वैसे ही जंगल में हजारों साल पहले एक युवा, छह सात साल का युवा, हर रोज सुबह उठ के चार बजे उठ के,
നാല് മണിക്ക് എഴുന്നേറ്റ്
बच्चा बच्चा एक बच्चा
ഒരു ഒരു ബച്ച് ഒരു കുട്ടി
एक बच्चा, वाह बहुत बढ़िया, एक बच्चा चार बजे चार बजे उठ के तपस्या करता था हर रोज सुबह तपस्या, हाँ, हर रोज सुबह
നാല് മണിക്ക് നാല് മണിക്ക് എഴുന്നേറ്റ് തപസ്യ ചെയ് തപസ് ചെയ്യുമായിരുന്നു. രാവിലെ പ്രഭാത പ്രഭാതത്തിൽ തപസ്യ തപസ് ചെയ്യുമായിരുന്നു.
वो धनुष उठाकर
അദ്ദേഹം ആയുധമെടുത്ത്, ധനുഷെടുത്ത്
धनुष तीर कमान चलाता था और घंटे
അദ്ദേഹ മണിക്കൂറുകളോളം അദ്ദേഹം തപസ് ചെയ്തു.
घंटे उसने तपस्या की, सालों के लिए उसने तपस्या की।
ആയുധ വിദ്യ നിപുണനാകാൻ വേണ്ടി തപസ് ചെയ്തു.
पास पास लोगों को पता लगने लगा
അദ്ദേഹത്തിൻ്റെ അടുത്ത് ആളുകൾക്ക് മനസ്സിലായി ഈ കാര്യം.
कि लड़का है,
ഈ ചെറിയ കുട്ടി ബാലൻ
ये तो आप नहीं समझ सकते हो, यही तो प्रॉब्लम है।
ഇത് തന്നെയാണ് മനസ്സിലാത്ത, ഇത് തന്നെയാണ് പ്രശ്നം.
धनुष में तपस्या है,
നിങ്ങൾക്ക് ധനുഷ ആയുധം ഉപയോഗിക്കാൻ തപസ്യ വേണം,
मनरेगा के काम करने में तमस तपस्या है।
മൻരേഗയുടെ ജോലി ചെയ്യാനും തപസ്യ വേണം.
तपस्या का मतलब शरीर में गर्मी पैदा करना, समझिए।
തപസ്യയുടെ അർത്ഥം ശരീരത്തിനെ ശരീരത്തിൽ ഊർജം ഊർജം കൊണ്ടുവരിക.
हाँ, तप का यह मतलब है, तपस्या का यह मतलब है।
തപം തപം എന്നാൽ ശരീരത്തിൽ ഊർജം കൊണ്ടുവരിക.
तो यह तपस्या कर रहा था, लोगों को पता लगा
ഈ രീതിയിലുള്ള ഒരു തപസ്സായിരുന്നു. ആളുകൾക്ക് മനസ്സിലായ ഒരു കാര്യം,
और वो
അവർ ഗുരുവിൻ്റെ അടുത്ത് പോയി.
गुरु के पास गया। लड़के का नाम एकलव्य था
ആ ബാലൻ്റെ പേര് ഏകലവ്യൻ എന്നായിരുന്നു.
और वो गुरु के पास गया और उसने कहा, गुरु द्रोणाचार्य जी,
അവർ ജനങ്ങൾ ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഈ ബാലൻ ദ്രോണാചാര്യരോട് പറഞ്ഞു, ഞാൻ വർഷങ്ങളായി ധനുഷും അമ്പും വില്ലും പരിശീലിക്കുകയാണ്.
मैं सालों से धनुष चलाना सीख रहा हूं, मैंने अपनी पूरी शक्ति इसमें डाली है,
എൻ്റെ ഊർജം മുഴുവൻ ഞാൻ ഇതിനുവേണ്ടി ചെലവാക്കുകയാണ്.
आप मेरी मदद कीजिए, आप मेरे गुरु बनिए।
നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് സഹായിക്കൂ, എൻ്റെ ഗുരുവായി തീരൂ, എന്നെ വിദ്യ പഠിപ്പിക്കൂ.
द्रोणाचार्य जी ने
ദ്രോണാചാര്യൻ പറഞ്ഞു, ഏകലവ്യനോട് പറഞ്ഞു,
एकलव्य को कहा कि आप ऊंची जात के नहीं हो,
നീ ഉയർന്ന ജാതിയിലുള്ളവനല്ല,
आप ऊंची जात के नहीं हो, आप द्विजा नहीं हो,
നീ നീ ദ്വിജനല്ല.
मैं
ഞാൻ അതുകൊണ്ട് നിന്റെ നിന്റെ ഗുരു ആകാൻ എനിക്ക് കഴിയില്ല, നീ ഇവിടെ നിന്ന് പോകൂ എന്ന് പറഞ്ഞു.
आपका गुरु नहीं बना बनूंगा, यहां से तुम चले जाओ। और एकलव्य चला गया। फिर से एकलव्य ने तपस्या शुरू की,
ഏകലവ്യൻ ഏകലവ്യൻ പോയി. അവൻ വീണ്ടും തപസ്യ തുടർന്നു, വീണ്ടും തപസ്യ തുടർന്നു.
फिर से तपस्या शुरू की। कुछ साल बाद द्रोणाचार्य जी और पांडव उसी जंगल से निकले।
കുറേ വർഷങ്ങൾക്ക് ശേഷം ദ്രോണാചാര്യൻ പാണ്ഡവരും ആ വനത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു.
एक कुत्ता भौंक रहा था, कहानी आपने सुनी है,
ഒരു പട്ടി അവിടെ നിന്ന് കുരയ്ക്കുകയായിരുന്നു. കഥ കേട്ട് കാണും, ഒന്നുകൂടെ കേൾപ്പിക്കാം.
सुना देता हूं। कुत्ता भौंक रहा था,
ആ പട്ടി ഒരു പട്ടി കുരയ്ക്കുകയായിരുന്നു.
अचानक
പെട്ടെന്ന്
कुत्ते की आवाज शांत हो गई।
ആ പട്ടിയുടെ കുരയ്ക്കൽ നിലച്ചുപോയി.
द्रोणाचार्य जी और पांडव
അപ്പോൾ ദ്രോണരും പാണ്ഡവരും ചെന്ന് അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു.
पास गए और उन्होंने देखा कि तीरों के जाल में कुत्ता फंसा हुआ था,
ആ പട്ടിയെ, ആ നായയെ
मुंह में तीर था एक, मगर कुत्ता तीरों के जाल में फंसा था, एक तीर मुंह में थी, शांत था कुत्ता, मगर
ആ വായയിൽ അമ്പ് അമ്പുകൾ നിറഞ്ഞു. കുത്തയ്ക്ക് ആ നായയ്ക്ക് കുരയ്ക്കാൻ കഴിയാത്ത വിധം അദ്ദേഹത്തിൻ്റെ അതിൻ്റെ വായ വാ അമ്പ് കൊണ്ട് അടച്ചിരുന്നു.
कुत्ते को चोट नहीं लगी। एकलव्य ने अहिंसा के साथ कुत्ते को शांत किया था।
അഹിംസ മാർഗത്തിലൂടെ അതിൻ്റെ വായ അടച്ചു വെച്ചിരുന്നു.
द्रोणाचार्य जी आते हैं और एकदम पूछते हैं, तुम्हें यह किसने सिखाया?
പക്ഷെ അപ്പോൾ ദ്രാണ ദ്രോണാചാര്യൻ ചോദിച്ചു, ഈ വിദ്യ നിന്നെ ആര് പഠിപ്പിച്ചു?
एकलव्य जवाब देता है, द्रोणाचार्य जी
ഏകലവ്യൻ പറഞ്ഞു, ദ്രോണാചാര്യജി,
ये मैं सीखा हूं,
ഇതെല്ലാം ഞാൻ
मैंने तपस्या की है, घंटों मैंने प्रैक्टिस की है।
തപസ്യയിലൂടെ നേടിയെടുത്താണ്, വർഷങ്ങളായുള്ള ശിക്ഷണത്തിലൂടെയാണ്.
आपने मुझे गुरु बनने से मना किया था, तो मैंने एक मूर्ति,
താങ്കൾ എന്നെ ഗുരുവാകാൻ വിസമ്മതിച്ചു. എന്നാൽ നിങ്ങളുടെ ഒരു പ്രതിമയുണ്ടാക്കി,
मट्टी की मूर्ति सामने रखी
മണ്ണുകൊണ്ടൊരു പ്രതിമയുണ്ടാക്കി അടുത്ത് വെച്ച് അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്തത്.
और मैंने प्रैक्टिस की और मैं सीखा। द्रोणाचार्य जी खुश नहीं हुए।
അത് കേട്ട ദ്രോണാചാര്യർക്ക് സന്തോഷമൊന്നും തോന്നിയില്ല.
द्रोणाचार्य जी ने एकदम कहा,
അദ്ദേഹം പറഞ്ഞു,
तुम्हें मुझे गुरु गुरु दक्षिणा देनी है।
എന്നാൽ എന്നാൽ നിനക്ക് എനിക്കായി ഗുരുദക്ഷിണ തരേണ്ടതുണ്ട്.
नहीं नहीं, ये आपकी स्टोरी है, ये आपकी स्टोरी है, मेरी स्टोरी है कि द्रोणाचार्य ने पूछा
ഇത് നിങ്ങളുടെ ഇത് നിങ്ങളുടെ കഥയാണ്. ദ്രോണാചാര്യർ പറഞ്ഞു ഗുരുദക്ഷിണ തരണം എന്ന്.
तो सर तो तो द्रोणाचार्य जी ने,
അപ്പോൾ ദ്രോണാചാര്യ
You have to understand. You are, you, if you are not giving order, Prime Minister has to speak. That you have to understand. If you are not giving protection,
ഇതിനുശേഷം പ്രധാനമന്ത്രിക്കാണ് സംസാരിക്കേണ്ടത്. താങ്കൾ ഓർഡർ തരൂ.
Prime Minister has to speak here. I will tell you. We will, we will very clear.
ठीक है सर,
माननीय सदस्य, आपको मैंने कई बार कहा, आप धमकी शब्दों में मत
ആദരണീയ
एकलव्य का
बोला करिए। आप संसदीय कार्य मंत्री बोल रहे थे, कितना डिस्टर्बेंस कर रहे थे आप।
द्रोणाचार्य जी ने द्रोणाचार्य जी ने कहा कि मुझे आप गुरु दक्षिणा दीजिए।
ദ്രോണാചാര്യൻ പറഞ്ഞു, എനിക്ക് എനിക്ക് ഗുരുദക്ഷിണ നൽകണം.
मेरी स्पीच ले ली आपने। तो द्रोणाचार्य जी ने उनसे कहा
ദ്രോണാചാര്യ അവരോട് പറഞ്ഞു,
कि गुरु दक्षिणा के लिए मुझे तुम्हारा हुनर,
ഗുരുദക്ഷിണയായി നിനക്ക് തരാൻ നിന്റെ കഴിവ്, നിന്റെ ഭാവി,
तुम्हारा भविष्य, तुम्हारा अंगूठा चाहिए।
നിന്റെ അടങ്ങി അടങ്ങിയിരിക്കുന്നതിൻ്റെ തള്ളവിരൽ തള്ളവിരൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു.
और एकलव्य ने अंगूठा काट के द्रोणाचार्य को दे दिया।
ആ തള്ളവിരൽ മുറിച്ച് അദ്ദേഹത്തിന് കൊടുത്തു, ഗുരുവിനെ സമർപ്പിച്ചു.
यह अभय मुद्रा है।
ഇതാണ് അഭയമുദ്ര.
इसमें इसमें कॉन्फिडेंस,
ഇതിൽ ഇതിൽ ആത്മവിശ്വാസം, ശക്തി,
स्ट्रेंथ, निडरता कहां से आती है? हुनर से आती है, इस अंगूठे से आती है।
അഭയം, ഇതെല്ലാം തന്നെ ഈ തള്ളവിരലിലും കൂടി നൽകുന്നതാണ്.
ये लोग
ഈ ആളുകൾ
इसके खिलाफ हैं।
ഈ കഴിവിനെ ഇല്ലാതാക്കുകയാണ്.
जैसे द्रोणाचार्य जी ने एकलव्य का अंगूठा काटा, वैसे ही आप पूरे देश का अंगूठा काटने में लगे हुए हो।
ദ്രോണാചാര്യൻ ഏകലവ്യൻ്റെ തള്ളവിരൽ മുറിച്ചതുപോലെ ഈ രാജ്യത്തിൻ്റെ തള്ളവിരൽ മുറിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
जैसे ही एकलव्य का जैसे द्रोणाचार्य जी ने एकलव्य का अंगूठा काटा, वैसे ही आप हिंदुस्तान के युवाओं का,
നിങ്ങൾ നിങ്ങൾ എങ്ങനെ ദ്രോണാചാര്യൻ എങ്ങനെ ഏകലവ്യൻ്റെ തള്ളവിരൽ മുറിച്ചുവോ അതുപോലെ ഹിന്ദു ഹിന്ദുസ്ഥാനിലെ യുവാക്കളുടെ
जैसे ही एकलव्य ने ठीक है सर, जैसे जैसे एकलव्य का अंगूठा काटा गया वैसे ही आप हिंदुस्तान के युवाओं का सबका अंगूठा काटते हो।
എങ്ങനെ ഏകലവ്യന്റെ തള്ളവിരൽ മുറിച്ചുവോ, നിങ്ങളുടെ നിങ്ങൾ ഇന്ത്യയിലെ യുവാക്കളുടെ തള്ളവിരലാണ് മുറിച്ചു മാറ്റുന്നത്.
जब आप अदानी जी को
നിങ്ങൾ അദാനിയെ
जब आप अदानी जी को धारावी देते हो
നിങ്ങൾ അദാനിക്ക് വേണ്ടി ധാരാവി പതിച്ച് നൽകുമ്പോൾ ധാരാവിയിലെ അവിടുത്തെ ചെറിയ കച്ചവടക്കാരെ അവരുടെ തള്ളവിരൽ മുറിക്കുകയാണ്.
तो आप धारावी के जो एंटरप्रेन्योर्स हैं, जो स्मॉल एंड मीडियम बिजनेसेस हैं, उनका आप अंगूठा काटते हो। जब आप हिंदुस्तान के पोर्ट्स, एयरपोर्ट, डिफेंस इंडस्ट्री, ये सब जब आप अदानी को देते हो,
നിങ്ങൾ ഹിന്ദു ഇന്ത്യയുടെ പോർട്ടുകൾ, എയർപോർട്ടുകൾ, ഡിഫൻസ് ഇൻഡസ്ട്രികൾ ഇതെല്ലാം അദാനിക്ക് തീരെഴുതി കൊടുക്കുമ്പോൾ
हिंदुस्तान के सारे के सारे जो फेयर प्ले बिजनेसेस हैं,
ഇന്ത്യയിലെ ന്യായമായി ബിസിനസ് ചെയ്യുന്നവരെ, മര്യാദയ്ക്ക് ബിസിനസ് ചെയ്യുന്നവരുടെ എല്ലാവരുടെയും തള്ളവിരൽ മുറിച്ചുകൊണ്ടാണ് നിങ്ങൾ അദാനിക്ക് സമ്മാനിക്കുന്നത്.
जो ईमानदारी से काम करते हैं, आप उन सब का अंगूठा काटते हो जब आप अदानी की मदद करते हो। कॉन्स्टिट्यूशन में
അതുകൊണ്ട് ഭരണഘടനയിൽ
लैटरल एंट्री कर कर आप हिंदुस्तान के युवाओं का, पिछड़ों का, गरीबों का अंगूठा काटते हो।
ലാറ്ററൽ എൻട്രി എന്ന സങ്കല്പം പ്രാവർത്തികമാക്കി നിങ്ങൾ ഇന്ത്യയുടെ യുവാക്കളുടെ, പിന്നോക്കാവസ്ഥയിൽ ജീവിക്കുന്നവരുടെ തള്ളവിരൽ മുറിക്കുകയാണ്.
सर, स्पीकर सर, जैसे एकलव्य ने प्रैक्टिस की थी वैसे ही हिंदुस्तान के युवा
സർ, എങ്ങനെയാണോ ഏകലവ്യൻ ശിക്ഷണത്തിലൂടെ ഹിന്ദു ഇന്ത്യയിലെ യുവാക്കൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ്
सुबह उठकर चार बजे उठकर अलग अलग एग्जाम्स की तैयारी करते हैं।
പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്.
आपने देखा होगा
താങ്കൾ കണ്ടു കാണും,
पहले हजारों युवा सुबह उठकर
ആദ്യം ആയിരക്കണക്കിന് യുവാക്കൾ രാവിലെ എഴുന്നേറ്റ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഓടുമായിരുന്നു, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമായിരുന്നു ആർമിയിൽ, സേനയിൽ ചേരാൻ.
रनिंग करते थे, वेट ट्रेनिंग करते थे आर्मी में जाने के लिए। जब आपने अग्निवीर लागू किया तो आपने उन युवाओं का उन युवाओं की उंगली काटी। जब आप पेपर लीक कराते हो, सत्तर बार आपने पेपर लीक करवाया है, तब आप हिंदुस्तान हिंदुस्तान के युवाओं के का अंगूठा काटते हो।
അഗ്നിവീർ എന്ന സങ്കല്പം കൊണ്ടുവന്നത് വിരൽ മുറിച്ചു നിങ്ങൾ. പേപ്പർ പേപ്പർ ലീക്കിങ് എഴുപത് തവണ നടന്നു. അപ്പോൾ ഇന്ത്യയുടെ യുവാക്കളുടെ വിരലാണ് നിങ്ങൾ പേപ്പർ ലീക്ക് ചെയ്യുന്നതിലൂടെ മുറിച്ചു കളഞ്ഞത്.
आज बाहर, दिल्ली के बाहर
ഇന്ന് പുറ വെളിയിൽ, ഡൽഹിയുടെ വെളിയിൽ
आपने किसानों पर टीयर गैस चलाया है, आपने किसानों पर लाठीचार्ज किया है।
നിങ്ങൾ കർഷകരുടെ കർഷകരുടെ കർഷകർക്ക് ടിയർ ഗ്യാസ് ടിയർ ഗ്യാസ് ആക്രമിച്ച് നിങ്ങൾ അവരെ ഓടിച്ചു.
किसान आपसे एम एस पी मांगते हैं, सही दाम मांगते हैं, मगर आप अदानी को फायदा पहुंचाते हो, अंबानी को फायदा पहुंचाते हो और किसान का अंगूठा काटने का काम।
നിങ്ങൾ അദാനിക്ക് വേണ്ടി ഭരിക്കുന്നു, അംബാനിക്ക് വേണ്ടി ഭരിക്കുന്നു. കർഷകരുടെ വിരലുകൾ നിങ്ങൾ മുറിച്ചു മാറ്റുന്നു.
देखिए सर, हम कहते हैं अभय मुद्रा,
एक
ഞങ്ങൾ പറയുന്നു
हम कहते हैं डरो मत, आप कहते
एक
അഭയമുദ്ര, നിങ്ങൾ പറയുന്നു
हो हम आपका अंगूठा काट देंगे, ये फर्क है।
एक मिनट, एक मिनट,
നിങ്ങളുടെ തള്ളവിരൽ മുറിക്കുന്നു.
एक तरफ
ഒരു വശത്ത്
एक मान मेरे कहना है कि
कौन सर बोले दीजिए।
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു തവണ ഇരുന്നാട്ടെ, പ്ലീസ് ഇരിക്കൂ, പ്ലീസ് ദയവേതിരിക്കൂ.
हम एक मिनट एक मिनट प्लीज बैठिए, आप बैठिए, प्लीज बैठिए, आप बैठिए। आज हम भारत के संविधान की पिचहत्तर वर्ष की गौरवशाली यात्रा पर कर रहे हैं और कल भाई ये चर्चा हुई थी कि हम संविधान की चर्चा करते समय उसकी उच्च कोटि की ये अपेक्षा है आपसे प्रतिपक्ष
ഇത് ഭരണഘടനയുടെ എഴുപത്ത എഴുപത്തിയഞ്ച് വർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭരണഘടനയെക്കുറിച്ച്
स्पीकर सर,
के नेता है,
ഇതാ ഭരണഘടനയെക്കുറിച്ചായിരിക്കണം നിങ്ങൾ കൂടുതലും സംസാരിക്കുന്നത്.
आप राष्ट्रपति भाषण दीजिए।
कॉन्स्टिट्यूशन में कहीं नहीं लिखा है कि मोनोपोली होनी चाहिए, कॉन्स्टिट्यूशन में कहीं नहीं लिखा है
കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയും പറയാൻ പറ്റില്ല ആർക്കെങ്കിലും മോണോപ്പൊളി ഉണ്ടാകണം, പേപ്പറുകൾ ലീക്ക് ഉണ്ടാവണമെന്ന് ഭരണഘടനയിൽ ഇതൊന്നും തന്നെ എഴുതിയിട്ടില്ല.
पेपर लीक होना चाहिए, कॉन्स्टिट्यूशन में कहीं नहीं लिखा है कि अग्निवीर होना चाहिए, कॉन्स्टिट्यूशन में ये सब नहीं लिखा है। इसलिए मैं यहां रेज कर रहा हूं, कॉन्स्टिट्यूशन में नहीं लिखा है कि हिंदुस्तान के युवाओं का अंगूठा काटना चाहिए, उनका जो हुनर है उनसे छीना जाना चाहिए।
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല യുവാക്കളുടെ തള്ളവിരൽ മുറിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ കഴിവ് തല്ലിക്കെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനതെല്ലാം ഇവിടെ പരാമർശിക്കുന്നത്.
स्पीकर सर,
സ്പീക്കർ സാർ,
मैं कुछ दिन पहले
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്
कुछ दिन पहले मैं हाथरस गया
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഹാത്രസിൽ പോയി.
कुछ दिन पहले मैं हाथरस गया।
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഹാത്രസിൽ പോയി.
हाथरस में चार साल पहले
ഹാത്രസിൽ നാല് വർഷങ്ങൾക്ക് മുമ്പ്
एक लड़की का बलात्कार होता है,
ഒരു പെൺകുട്ടിയെ ബലാത്കാരം നടന്നു.
गैंग रेप होता है,
അവളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി.
तीन चार लोग गैंग रेप करते हैं।
മൂന്ന് നാല് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു.
मैं दो तीन दिन पहले उस लड़की के परिवार के घर में गया,
ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ പെൺകുട്ടിയുടെ കുടുംബ അംഗങ്ങളെ കണ്ടു.
जिन्होंने गैंग रेप किया
അവരെ കൂട്ടബലാത്സംഗം ചെയ്ത ആളുകൾ അവർ ഇപ്പോഴും വെളിയിൽ സ്വതന്ത്രരായി വിഹരിക്കുകയാണ്.
वो बाहर घूम रहे हैं और लड़की का परिवार अपने घर में बंद है।
ആ പെൺകുട്ടിയുടെ കുടുംബക്കാർ ഇന്ന് അവരുടെ അവരുടെ വീട്ടിൽ തടവിൽ കഴിയുകയാണ്.
लड़की का परिवार बाहर नहीं जा सकता है।
അവർ വെളിയിലിറങ്ങാൻ പറ്റത്തില്ല.
जो अपराधी हैं वो उनको रोज धमकाते हैं और वो बाहर घूमते हैं।
കാരണം അപരാധികൾ അവരെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവർ സ്വൈരവിഹാരം നടത്തുന്നു. പെൺ ഇരയായ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നു.
परिवार ने मुझे बताया कि
ഇത് ആ കുടുംബക്കാരാണ് എന്നോട് പറഞ്ഞത്.
बेटी का जो अंतिम संस्कार था वो भी नहीं करने दिया और चीफ मिनिस्टर ने इसके बारे में खुलकर मीडिया में झूठ बोला है।
ഈ ഈ പെൺകുട്ടിയുടെ അവസാനത്തെ
ये कॉन्स्टिट्यूशन में कहां लिखा है?
അന്തിമ കർമ്മങ്ങൾ, അന്തിമ ചടങ്ങുകളൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ये कॉन्स्टिट्यूशन में कहां लिखा है कि जो बलात्कार करते हैं
ഇത് ഭരണഘടനയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ബലാത്കാരം ചെയ്യപ്പെട്ട പെൺകുട്ടിയെ
वो बाहर रहे
ബലാത്കാരത്തിന് ഇരയാക്കിയ അപരാധികൾ വെളിയിൽ കറങ്ങി നടക്കണം.
और जिसका रेप हुआ है, जिसके परिवार, उस परिवार को
ആ ഇരയായ പെൺകുട്ടിയുടെ കുടുംബക്കാർ
बंद कर दिया जाए? कहां लिखा है कॉन्स्टिट्यूशन में?
വീട്ടിനകത്ത് അടച്ച് തടവുകാരായി കഴിയണമെന്ന് എവിടെയാണ് ഭരണഘടനയിൽ പറയുന്നത്?
ये आपकी किताब में लिखा हुआ है, मनुस्मृति में लिखा है, मगर कॉन्स्टिट्यूशन में नहीं लिखा।
ഇത് മനുസ്കൃ മനുസ്മൃതിയിലാണിത് പറഞ്ഞിട്ടുള്ളത്, ഭരണഘടനയിലല്ല.
और अगर आप कहते हो अगर आप कहते हो कि यूपी में आपका राज है, आपका राज है और वहां पे कॉन्स्टिट्यूशन नहीं लागू होता है, वहां पे मनुस्मृति लागू हो रही है।
എന്നിട്ട് നിങ്ങൾ പറയുകയാണ് യു പിയിൽ നിങ്ങളുടെ നിങ്ങളുടെ ഗവൺമെൻറ് ആണ്, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചല്ല, ഭരണഘടന അനുസരിച്ചല്ല ഭരണം നടക്കുന്നത്, അവിടെ മനുസ്മൃതി അനുസരിച്ചാണ്.
परिवार ने मुझे कहा
ആ കുടുംബക്കാർ പറഞ്ഞു ആ കുടുംബക്കാർ പറഞ്ഞൊരു കാര്യം, യു പി ഗവൺമെൻറ് അവർക്ക് ഒരു വാഗ്ദാനം നൽകി, നിങ്ങളെ മാറി പാർപ്പിക്കാൻ താമസി പാർപ്പിക്കാനുള്ള സൗകര്യം നൽകും, വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഭൂമി പതിച്ച് നൽകും.
परिवार ने मुझे कहा कि यूपी की सरकार ने उन्हें वायदा किया था, कहा था कि हम आपका रिलोकेशन करेंगे, आपको कहीं और रहने की जमीन देंगे। आज तक चार साल हो गए हैं, आज तक उनका रिलोकेशन नहीं किया गया है।
നാല് വർഷം കഴിഞ്ഞു, ഇതുവരെ അവരെ പുനരവസിച്ചിട്ടില്ല.
और हर रोज उन्होंने मुझे फोटो दिखाई, वो बाहर निकलते हैं
എന്നും അവർ എനിക്ക് ഫോട്ടോ വരെ കാണിച്ചു തന്നു. അവർ വെളിയിൽ വരുമ്പോൾ
और जिन्होंने बलात्कार किया वो धमकाते हैं उनको।
ആരാണോ ആ ഹീനകൃത്യം ചെയ്തത് അവർ വന്ന് ഈ കുടുംബക്കാരെ ഭീഷണിപ്പെടുത്തുന്നു.
तो मैं इस हाउस में कहना चाहता हूं
അതുകൊണ്ട് ഞാൻ ഈ സഭയിൽ നിന്നുകൊണ്ട് പറയുന്നു, അംബേദ്കർ ജിയുടെ ഭരണഘടനയെ ആണയിടുന്നവർ അവരും ഇന്ത്യ
कि अंबेडकर जी के संविधान वाले लोग, इंडिया गठबंधन वाले लोग, हम सब मिलकर उस परिवार का रिलोकेशन हम करेंगे अगर आप नहीं करोगे।
ഇന്ത്യ ഇന്ത്യ മുന്നണിയിലുള്ളവർ ആ കുടുംബത്തെ പുനരധിവസിപ്പിക്കും.
और हिंदुस्तान के हर गरीब व्यक्ति को हम ये कहना चाहते हैं,
ഇന്ത്യയുടെ എല്ലാ പാവപ്പെട്ടവർക്കും വേണ്ടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു,
आपकी रक्षा कॉन्स्टिट्यूशन करता है
നിങ്ങളുടെ സംരക്ഷണം കോൺ ഭരണഘടനയാണ് ചെയ്യുന്നത്.
और ये bjp के लोग कॉन्स्टिट्यूशन पर चौबीस घंटा आक्रमण करते रहते हैं।
ഈ ഭരണ ഈ ബി ജെ പിക്കാർ ഭരണഘടനയെ ആക്രമിക്കുകയാണ്, ഇല്ലാതെയാക്കുകയാണ്.
कॉन्स्टिट्यूशन में लिखा है
ഭരണഘടന പറയുന്നു
prohibition of discrimination on grounds of religion, race, caste, sex or place of birth.
വിവേചനം ഇല്ലാതാക്കുക, മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള വിവേചനം
The state shall not discriminate against any citizen on grounds only of religion, race, caste, sex, place of birth or any of them.
ഇല്ലാതാക്കുക. സർക്കാർ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിവേചനം അവസാനിപ്പിക്കും.
Some days back,
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്
youngsters from Sambhal came to see me.
സമ്പലിലുള്ള യുവാക്കൾ എന്നെ കാണാനെത്തി.
Innocent people, they had done nothing.
our നിഷ്കളങ്കരായിരുന്നു, അവരൊന്നും തന്നെ ചെയ്തവരല്ല.
They were just, वो बस पास में थे।
അവർ അവർ എൻ്റെ അടുത്ത് വന്നിരിക്കുകയായിരുന്നു.
पांच लोगों को गोली मार के हत्या कर दी। ये कहां लिखा है कॉन्स्टिट्यूशन में?
അഞ്ചു പേരെ അവിടെ വെടിവെച്ചു കൊന്നു.
ये कहां लिखा है कॉन्स्टिट्यूशन में?
എവിടെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
तो लिखा है prohibition of discrimination of grounds of religion.
എവിടെയാണ് ഭരണഘടനയിൽ എഴുതി വെച്ചത്?
और जहां भी आप जाते हो एक धर्म को दूसरे धर्म से लड़ाते हो, नफरत फैलाते हो।
എവിടെയൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിലും
कहां लिखा है कॉन्स्टिट्यूशन में?
നിങ്ങൾ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് നിങ്ങൾ പറയുന്നത്.
कहां लिखा है कॉन्स्टिट्यूशन में कि एक धर्म को दूसरे धर्म से लड़ाना है?
എവിടെയാണ് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം ഭരണഘടനയിൽ എഴുതിയിട്ടുള്ളത്?
कहां लिखा है कॉन्स्टिट्यूशन में कि दलित परिवार को बंद करके अंदर रखना है और उनके अपराधियों को बाहर घूमने देना है?
നിങ്ങൾക്ക് ഒരു ഒരു മതത്തെ മറ്റൊരു മതത്തിനെതിരെ അങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ എവിടെയാണ് ഈ ഭരണഘടനയിൽ എഴുതിയിട്ടുള്ളത്?
कौन से कॉन्स्टिट्यूशन में लिखा है ये? मुझे दिखाइए।
ഇവിടെ നിങ്ങൾ പറയുക ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യണമെന്ന് എവിടെയാണ് എഴുതിയിട്ടുള്ളത്?
स्पीकर सर,
ബഹുമാനപ്പെട്ട സ്പീക്കർ സർ,
हमने हमारी जो विचारधारा है, इंडिया गठबंधन की विचारधारा है, वो देश में कॉन्स्टिट्यूशन लाई है।
ഞങ്ങളുടെ ഐഡിയോളജി എന്ന് പറയുന്നത് അത് ഇന്ത്യ മുന്നണിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത്
हम सब मिलकर कॉन्स्टिट्यूशन की रक्षा करते हैं।
അത് ഭരണഘടന ഭരണഘടനയുമായി ബന്ധപ്പെട്ടതാണ്.
अंबेडकर जी ने कहा था,
ഞങ്ങൾ ഭരണഘടനയെ കൂട്ടിപ്പിടിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്.
if there is political equality
ഒരു രാഷ്ട്രീയമായ വ്യത്യാസം വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഒരു സാമൂഹ്യപരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല.
but no social and economic equality, political political equality will be destroyed. ये अंबेडकर जी के शब्द हैं और आज ये बात सबके सामने है।
അംബേദ്കർജി പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ.
पॉलिटिकल इक्वालिटी जो थी वो खत्म हो गई है।
നമുക്ക് ഇതൊരു സത്യമായി വരുന്നത് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും.
हिंदुस्तान के सारे इंस्टीट्यूशंस कैप्चर कर लिए गए हैं।
രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും
सोशल इक्वालिटी नहीं रही, फाइनेंशियल इकोनॉमिक इक्वालिटी नहीं रही।
സാമൂഹികമായ വ്യത്യാസങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
इसीलिए हमारा अगला कदम जाति जनगणना होगा।
അടുത്തത് കാസ്റ്റ് സെൻസസ് ആണ്,
हम देश को दिखाना चाहते हैं कि आपने किन लोगों का और कहां कहां अंगूठा काटा है।
ജാതി സെൻസസ്. നമ്മൾ കൃത്യമായി ഈ രാജ്യത്ത്
हम दलितों को, आदिवासियों को, पिछड़ों को, किसानों को, मजदूरों को दिखाना चाहते हैं कि आपने किस किस का अंगूठा काटा है।
എത്രത്തോളം ആളുകളെയാണ് അവരുടെ തള്ളവിരലുകൾ മുറിച്ച് എത്രത്തോളം ആളുകൾ ഈ നാട്ടിലുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം.
इसलिए जो मैंने वायदा किया था इसी हाउस में, यहां हम कास्ट सेंसस लागू करेंगे और उसके बाद हिंदुस्तान में एक नए तरीके का विकास होगा, एक नई तरीके की राजनीति होगी।
ഏതൊക്കെ ഏതൊ ഏതൊക്കെ ജാതി വ്യവസ്ഥയിലെ ആളുകളെയാണ് അവരുടെ തള്ളവിരലുകൾ മുറിച്ച് നിങ്ങൾ ബലഹീനരാക്കിയതെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ കാസ്റ്റ് സെൻസസ് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു നല്ല രീതിയിലുള്ള വികസനം നമുക്ക് ഇന്ത്യയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
जो और जो मैंने पहले कहा था, जो आपको अच्छा नहीं लगता है, पचास परसेंट रिजर्वेशन, उस दीवार को हम यहां तोड़ेंगे।
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൻപത് ശതമാനം റിസർവേഷൻ അൻപത് ശതമാനം റിസർവേഷൻ
पचास परसेंट रिजर्वेशन की दीवार और जाति जनगणना हम यहां करा के दिखाएंगे। आपको जो कहना है कर लो, कह लो।
ഞങ്ങൾ അത് നൽകിയിരിക്കും. കാസ്റ്റ് സെൻസസ് എങ്കിൽ മാത്രമേ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ.
स्पीकर सर, बहुत बहुत धन्यवाद। बुला दो अनुराग ठाकुर को।
अध्यक्ष जी, किरण जी सर, क्योंकि राहुल।
एक एक मिनट में बुलाता हूँ।